Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. കമൻറ്റ് സെക്ഷൻ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കോളിഫ്ലവർ ഒക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു വരുന്ന സമയത്ത് ഭയങ്കര പുഴുക്കളും അതുപോലെ തന്നെ ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് പോകാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ആ വെള്ളത്തിന് മുകളിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ മേലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. മാത്രമല്ല അതിലുള്ള ബാഡ് സ്മെല്ല് പോകാനും കൃമികളൊക്കെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് ഈ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കോളിഫ്ലവർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുഞ്ഞുമക്കൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണല്ലേ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഈ രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടു ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മിക്സി. ഒരു ദിവസം നമ്മൾ 1-2 തവണയ്ക്ക് യൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ മിക്സി ജാർ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വാസർ ലൂസായിട്ട് നമുക്ക് അടക്കാനും തുറക്കാനൊക്കെ നല്ല പാടായിരിക്കുമല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പൊട്ടിയ ബലൂണാണെങ്കിലും അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ നല്ലൊരു ബലൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകൾ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏത് ജാറിൻ്റെ മൂടിയിലാണോ നമുക്ക് ടൈറ്റായിട്ട് മൂടാൻ പറ്റാത്തത് അതിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. നല്ല ഫിറ്റായിട്ട് ഇരുന്നോളും. അതിന് വേണ്ടിയിട്ട് പുതിയ വാസറൊന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിപ്പോൾ ചെറിയ ജാറിലാണ് ഇവിടെ ഇട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് വലിയതിലും മീഡിയം സൈസുള്ളതിലും ഏത് സൈസിലുള്ളതിലും ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളടുത്ത് ഇതുപോലെ ബലൂൺ ഇല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഒരു രണ്ടെണ്ണം നല്ല കട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കുറേ ദിവസം മുന്നേ എൻ്റെ മിക്സി ജാറ് ലൂസായപ്പോൾ ഞാനിതിൽ റബ്ബർ ബാൻഡ് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം ദിവസം തന്നെ ആയിട്ടുണ്ട്, യാതൊരു കേടും തന്നെ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ഞാനിത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ സാധാരണ coffee powder നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വേപ്പെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സാക്കി ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് കത്തിച്ചെടുക്കാം. വേപ്പെണ്ണയുടെ സ്മെല്ലിന് പാറ്റ, പല്ലി, കൊതുക്, ഈച്ച ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കർപ്പൂരം ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ട് ഒരു തിരി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിയ തിരിയാണ്. നിങ്ങളടുത്ത് ഇതില്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലൊന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം തിരിയായി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മളൊരു 2 വിളക്കൊക്കെ ഉണ്ടാക്കിയിട്ട് സന്ധ്യാസമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ഈച്ച, പല്ലി, പാറ്റ, കൊതുക്, എലി ഒന്നും ആ പരിസരത്തേക്ക് വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു പോസിറ്റീവ് സ്മെല്ലും കൂടിയാണ് കേട്ടോ. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ കട്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു പണി തന്നെയാണ്. ഇതിൻ്റെ മുള്ളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കുത്തുമല്ലേ. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പൈനാപ്പിൾ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തോല് ഇതുപോലെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് എത്ര പൈനാപ്പിൾ വേണമെങ്കിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പൈനാപ്പിൾ മുറിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചില സമയത്ത് സവാളയൊക്കെ മുറിച്ചാലും മുറി ഇതുപോലെ ബാലൻസ് ആവാറുണ്ട്. കറിയായാലും തോരനായാലും ഒക്കെ വെച്ച് ബാലൻസ് ആവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ അങ്ങ് പുറത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിട്ട് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലും ഇത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. സവാള ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലൊക്കെ അരമുറി സവാള ബാലൻസ് വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ 1-2 ദിവസം പുറത്തിരുന്നോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് മുറിക്കാൻ ആവശ്യമായിട്ടുള്ള സവാള ഇതുപോലെ വെള്ളത്തിലേക്ക് കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും കണ്ണുനീര് വരാതെ തന്നെ കിലോ കണക്കിന് സവാള നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ സവാളയൊക്കെ മുറിച്ചതിന് ശേഷം നമ്മളുടെ കൈയൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലൊക്കെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് പൊടിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷൊക്കെ ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാക്ടീരിയകളൊക്കെ നശിച്ചിട്ട് നമുക്ക് ബ്രഷ് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽസൊക്കെ ഉണ്ടാവും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യൽ അത്യാവശ്യമാണ്. ചില സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വഴുവഴുപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പും അതുപോലെ തന്നെ നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്ന അരിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കിയെടുത്താൽ തന്നെ നന്നായിട്ട് ക്ലീനായി വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയായിരിക്കും മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് പൊങ്ങി കിട്ടുന്നില്ല എന്നുള്ളത്. അരയ്ക്കുന്ന സമയത്ത് നമ്മളുടെ മിക്സി ജാറൊക്കെ നന്നായിട്ട് ചൂടാകുകയാണെങ്കിൽ നമ്മളുടെ മാവും അതുപോലെ തന്നെ നല്ല ഹാർഡായിട്ടായിരിക്കും കിട്ടുന്നത്. എന്നാൽ നമ്മൾ അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ ഈ പച്ചരിയും ഉഴുന്നും വെച്ചിട്ട് നമ്മൾ അരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊന്തി കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള കുറച്ച് ഐസ് ക്യൂബ്സ് ആണ്. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ പാത്രം മുഴുവനായിട്ട് നമുക്ക് നന്നായിട്ട് ഇവിടെ ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടകല്ലേ, എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു അടിപൊളി ഹെൽത്തിയും അതുപോലെ തന്നെ ഒരുപോലെ ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഉലുവപ്പാൽ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവ ഒന്ന് നന്നായിട്ട് തലേ ദിവസം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. എന്നിട്ട് അത് ആ വെള്ളത്തോട് കൂടെ തന്നെ ഞാൻ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉലുവ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്കിത് അരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലും കുറച്ച് ഉലുവ അരച്ചതും കൂടെ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവും പാലിനേക്കാൾ കൂടുതൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് ഇതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഈ പിന്നെ കർക്കിടക സമയത്തൊക്കെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ സന്ധിവേദന, അതുപോലെ തന്നെ നടുവേദന, മുടി നന്നായിട്ട് വളരാനും നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനും പറ്റിയ അടിപൊളി ഒരു ഉലുവാപ്പാൽ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്ത തേങ്ങ വേണമെങ്കിലും കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ലേ. നന്നായിട്ട് ഞാൻ മിക്സി ജാറിൽ ഒന്നുകൂടെ ഒന്നിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ഉലുവാപ്പാൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ശർക്കര അലിയിച്ചതാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളടുത്ത് പനൻ ശർക്കര ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഈ കർക്കിടകത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതുപോലെ ചെറിയ ആൺകുട്ടികൾക്കൊന്നും ഇത് കൊടുക്കരുത്, ഗർഭിണികളും ഇത് കഴിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കഞ്ഞിവെള്ളം വെച്ച് നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, പെരിച്ചായി എന്നിവയെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതൊന്നുകൂടെ നല്ല റിസൾട്ട് തരുന്നതായിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഇതെടുത്തു എന്ന് മാത്രം. അപ്പം എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഒക്കെ ഇടുന്ന സമയത്ത് ഇത് പതഞ്ഞ് പൊങ്ങപ്പം ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തതായിരുന്നു. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് ഉപ്പാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 2 പാരസിറ്റമോൾ പൊടിച്ചതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ഉപ്പ്, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, ഹാർപ്പിക്ക്, വിനീഗർ എല്ലാം കൂടെ ചേർന്നിട്ട് ഇത് കഴിക്കുക, എലികളൊക്കെ ഇതെടുത്ത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മളുടെ ജനലരികിൽ, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റ പല്ലിയൊക്കെ വന്നത് കഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇരുട്ടും അതുപോലെ തന്നെ ഈർപ്പമുള്ള സ്ഥലത്താണ് കൂടുതലായിട്ട് പാറ്റാപ്പല്ലിയെ കാണപ്പെടുന്നത്. അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ട് ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് സ്ഥിരമായിട്ട് ആ പാറ്റ പല്ലി എലിയൊക്കെ വരുന്ന സ്ഥലങ്ങൾ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. 100% തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കർട്ടൻ്റെ പുറകിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു ബോട്ടിലിൻ്റെ ക്യാപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ബാലൻസ് ഉള്ളത് ഞാൻ ചിരട്ടയിലേക്കൊന്ന് ഒഴിച്ചിട്ട് എലി മാളത്തിനരികിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉറപ്പായിട്ടും എലികൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് ഒരുപാട് എലികളെ ആകർഷിക്കും. അപ്പോൾ പുറത്തേക്ക് വന്നത് കഴിക്കാൻ 100% തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.